പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്നേഹസ്പർശം വിജയജ്യോതി 2025 എന്ന പേരിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ടുള്ളൊരു പരിപാടി ഇന്നിപ്പോൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ 2025 ജൂലൈ 19 ശനിയാഴ്ച ഇന്ന് വൈകുന്നേരം 4 മണി മുതലാണ് നഗരൂർ ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു വിപുലമായിട്ടുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാൻസർ, കിഡ്നി രോഗ ചികിത്സാ സഹായം, വിദ്യാർത്ഥി പ്രതിഭാ സംഗമം, അങ്ങനെ വിപുലങ്ങളായിട്ടുള്ള പരിപാടികളോടെയാണ് ഈ ഒരു സ്നേഹസ്പർശം വിജയജ്യോതി 2025 നഗരൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ചത്.
വ്യാപാരി സമൂഹത്തിന് ഒരു കൈത്താങ്ങാകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്. കൂട്ടായ്മയുടെ കരുത്ത് തെളിയിച്ചുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം താങ്ങും തണലുമാകേണ്ടത് തങ്ങളുടെ കടമയാണ് എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അപകടങ്ങൾ സംഭവിച്ച് ദീർഘകാലമായി ചികിത്സയിൽ കഴിയുന്നവർക്കും വ്യാപാരി സുഹൃത്തുക്കൾക്കും അവരുടെ ആശ്രിതർക്കും ചികിത്സാ സഹായം നൽകിയും ഒപ്പം പഠനത്തിൽ മികവ് പുലർത്തിയ 2025-ലെ SSLC, +2, degree, മറ്റു ബിരുദങ്ങളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെയും വ്യാപാരി സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയും മിടുക്കരായ മക്കളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ AMR Faziluddin അധ്യക്ഷനാവുകയും യൂണിറ്റ് രക്ഷാധികാരി ശ്രീ ചന്ദ്രശേഖരൻ നായർ സ്വാഗതം പറയുകയും ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റും ദേശീയ സെക്രട്ടറിയും Confederation of All India Traders New Delhi എന്നീ നിലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ SS Manoj സ്നേഹസ്പർശം വിജയജ്യോതി 2025-ന്റെ ഉദ്ഘാടനവും ചികിത്സാ സഹായ വിതരണവും നിർവഹിച്ചു.
ഡെയിലി രാവിലെ ആവുമ്പോൾ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പരസ്യം ചെയ്യും, നിങ്ങൾക്ക് ഇന്ന സാധനം പകുതി വിലയ്ക്ക് നൽകും എന്ന്. നമുക്ക് ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ പകുതി വിലയ്ക്ക് നൽകാൻ പറ്റില്ല. ഇവർ അഞ്ചും പത്തും പീസ് പകുതി വിലയ്ക്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് പറയും. നമ്മൾ ചെന്ന് നമ്മളവിടെ വണ്ടി എടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് പറയും, അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾക്ക് വ്യത്യസ്തമായ വില വയ്ക്കും. പക്ഷെ ഇത്തരത്തിലുള്ള വിപണിയിലെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കാതെ നമ്മുടെ ആളുകൾ അതിലേക്ക് പെട്ടുപോവുക. ഏറ്റവും കൂടുതൽ സൗകര്യമായി ഓൺലൈനിൽ സാധനം വാങ്ങുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല, അത് തൊട്ടടുത്ത നിങ്ങളുടെ ബന്ധുവിനെയോ സുഹൃത്തിനെയോ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ കച്ചവടക്കാര്. ഇവരുടെ ജീവിതം തുലയ്ക്കാനാണ് ഞാൻ ഈ മൊബൈൽ എടുത്ത് വെച്ച് കളിക്കുന്നത്. അതിൽ ഞങ്ങൾക്കൊരു വർഷത്തെ വാടക കൊടുക്കണം, ഞങ്ങൾക്കൊരു വർഷത്തെ കറണ്ട് ബില്ല് കൊടുക്കണം. അതെല്ലാം ഇരട്ടിയാണ്, പത്തിരട്ടിയാണ്, പതിനഞ്ചിരട്ടിയാണ്. എല്ലാം കൊമേഴ്സ്യൽ രീതിയിൽ കൊടുക്കണം. ഇതെല്ലാം കൊടുത്ത് വച്ചിരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ ഇടപെടും. എല്ലാ കാര്യങ്ങളിലേക്കും ഞങ്ങളുടെ സമ്പത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ഞങ്ങൾ സാമൂഹിക സേവനങ്ങൾക്ക് വേണ്ടി ഇതുപോലെ മാറ്റിവെക്കും.
അതാണ് വ്യാപാരികൾ. ആരോടും പരിഭവമില്ല, സ്ഥിരമായ പിണക്കമില്ല, ആരോടും വിരോധമില്ല. പക്ഷേ ഞങ്ങളെ സഹായിക്കണം എന്നുള്ള ഒരു രോദനം കഴിഞ്ഞ 45 വർഷക്കാലമായി ഈ സംഘടന രൂപീകൃതമായത് മുതൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ഭരണകൂടങ്ങളോടും കൃത്യമായി പറയുന്ന ഒരു സംഘടനയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീ AKM Azeem Muini പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
നമ്മുടെ ഈ നഗരൂർ എന്ന് പറയുന്ന ചെറിയ ഈ ഒരു പ്രദേശം ഇന്ന് വലിയ ഒരു സിറ്റിയായി മാറി. ആ വലിയ മനോഹരമായ, നയന മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതൊരു നാടിനെയും കൃത്യമാകുന്ന രൂപത്തിൽ മെച്ചപ്പെടുത്തുന്നത് ആ നാട്ടിലെ വ്യാപാര സ്ഥാപനങ്ങളും അവിടെയുള്ള നാട്ടുകാരുമാണ് എന്ന് നമുക്കറിയാം. അത്തരത്തിൽ തന്നെ നഗരൂരിനെ നഗരൂർ എന്ന് പറയുന്ന നമുക്കൊരു അഡ്രസ്സാക്കിയെടുത്ത ഈ നാട്ടിലെ വ്യാപാരി സുഹൃത്തുക്കൾ ഇവിടെ പ്രയാസമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായിക്കൊണ്ട്, വിദ്യാർത്ഥികൾക്ക് സപ്പോർട്ടായിക്കൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ പ്രോഗ്രാം സംഘടിപ്പിച്ചത് അത് നമ്മൾ ചെറുതായി കാണേണ്ടതല്ല.
നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത, നഗരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ എ ഇബ്രാഹിംകുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി.
കടകളിലെ ടാക്സ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുമ്പോൾ, ലൈസൻസും എടുത്ത് പ്രവർത്തിക്കുമ്പോൾ, ഇതുപോലെ തന്നെയുള്ള വഴിയോര കച്ചവടക്കാരുടെ ഒരു പ്രശ്നം അതൊരു വലിയ പ്രതിസന്ധിയായിട്ട് നമ്മുടെ വ്യാപാരികളെ ഏറ്റവും അധികം ബാധിക്കുന്ന പ്രശ്നമാണ്. മറ്റൊന്ന് ഓൺലൈൻ വ്യാപാരം. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കടക്കുന്ന പ്രധാന പ്രശ്നങ്ങളാണ്.
നമ്മുടെയൊക്കെ പരിസരത്ത് നമ്മൾ കച്ചവടക്കാരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് താമസിക്കുന്ന അർഹതയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെയും കൂടി ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ അർഹതയുള്ള കുറച്ച് പേർക്കെങ്കിലും ഒക്കെ ഉള്ള സഹായം എത്തിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇവിടെ ഈ പരിപാടികൾ സംഘടിപ്പിച്ചതിന്റെ ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട്, ഈ പരിപാടികളുടെ വിജയത്തിന്, ഈ സംഘടനയുടെ തുടർന്നുള്ള വിജയത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ശ്രീ പ്രകീർത് കുമാർ, ജില്ലാ ട്രഷറർ ശ്രീ അസിം മീഡിയ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റുമാരായ ശ്രീ മാടസ്വാമി പിള്ള വിതുര, ശ്രീ പാളയം പത്മകുമാർ, ജില്ലാ senior president Shri Mohankumar, CPIM Nagaroor local committee secretary Shri Rajith D, DCC member Shri G Harikrishnan Nair, BJP Nagaroor panchayat committee president Shri Soj K, SDPI Nagaroor panchayat committee അംഗം ശ്രീ നിസാം നാലപ്പാട്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ working president Shri M Shah Jahan AMR, unit രക്ഷാധികാരി ശ്രീ E Muhammad Rasheed, unit treasurer Shri Shah Jahan M, unit executive മെമ്പർമാരായ ശ്രീ ദർശനാവട്ടം പ്രദീപ്, ശ്രീ കെ സൈഫുദ്ദീൻ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. നഗരൂർ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ശ്രീ ഫാരിഷ് എ ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി.
വ്യാപാരി വ്യവസായികളും അവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്ത സ്നേഹസ്പർശം വിജയജ്യോതി 2025-ന്റെ വേദിയിൽ ക്യാൻസർ, കിഡ്നി രോഗ ചികിത്സാ സഹായ വിതരണവും വിദ്യാർത്ഥി പ്രതിഭാ സംഗമവും വളരെ ശ്രദ്ധേയമായി മാറി. കൂടാതെ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ വ്യാപാരി അംഗങ്ങൾക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റിന്റെ സ്നേഹോപഹാരങ്ങളും നൽകുകയുണ്ടായി. വ്യാപാരി സുഹൃത്തുക്കളുടെയും നല്ലവരായ നാട്ടുകാരുടെയും നിറഞ്ഞ സാന്നിധ്യത്താൽ സ്നേഹസ്പർശം വിജയജ്യോതി 2025 വൻ വിജയമായി മാറി.